യോഗ്യത നേടിയിരിക്കുന്നത്. പരപ്പുഴ കടവിൽ നിന്ന് ആ വള്ളം വിട്ട് ഏകദേശം പകുതി ദൂരത്തോട് അടുക്കുന്നു. നാല് വള്ളങ്ങളും തമ്മിലുള്ള വാശിയേറിയ മത്സരമാണ് നടക്കുന്നത്. അല്പസമയം മുമ്പ് നടന്ന ലൂസേഴ്സ് മത്സരത്തിനിടെ ചില പ്രതിഷേധങ്ങളൊക്കെ തന്നെ നമ്മൾ കണ്ടിരുന്നു. സമയത്തിന്റെ കണക്കാക്കലുമായി ബന്ധപ്പെട്ട് ചില പ്രതിഷേധങ്ങൾ ഉയർന്നിരുന്നു. കോയിപ്പുറം വള്ളം മത്സരിക്കാതെ പിന്മാറുന്ന കാഴ്ചയൊക്കെ കണ്ടിരുന്നു. പക്ഷേ ആ തർക്കങ്ങളൊന്നും തന്നെ ഈ വള്ളംകളിയുടെ ആവേശത്തിന് ഒട്ടും കുറവില്ല എന്ന് തെളിയിക്കുന്ന മത്സരം തന്നെയാണ് ഇപ്പോൾ നടക്കുന്നത്. ഏകദേശം തിരുവാറന്മുള ക്ഷേത്രത്തിന്റെ കടവ് പിന്നിട്ടിരിക്കുന്നു. അവസാന ആ ഫിനിഷിംഗ് പോയിന്റ് സത്രക്കടവിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. നാല് വള്ളങ്ങളും ഒരുപാട് തവണ ഈ വള്ളംകളിയുടെ ഭാഗമായ വള്ളങ്ങളാണ്. വള്ളംകളിയിൽ ഒരുപാട് തവണ ജയിച്ചിട്ടുള്ള വള്ളങ്ങളാണ്. മേലുകരയും അയിരൂരും മല്ലപ്പുഴശ്ശേരിയും ഒപ്പം ഇടശ്ശേരിമല കിഴക്കുമൊക്കെ ഒരുപാട് തവണ മന്നം ട്രോഫിയിൽ മുത്തമിട്ടിട്ടുള്ള വള്ളങ്ങളാണ്. ഇടശ്ശേരിമല കിഴക്ക് വള്ളമാണോ അല്ലെങ്കിൽ അയിരൂരാണോ മല്ലപ്പുഴശ്ശേരിയാണോ മേലുകരയാണോ ഏത് വള്ളമാണ് മുന്നിലെന്ന് പറയാൻ കഴിയാത്ത തരത്തിൽ നാല് വള്ളങ്ങളും ഒരു നൂലിൽ കെട്ടിയിട്ടതുപോലെ ഒരേപോലെ തുഴഞ്ഞു വരുന്ന ആ കാഴ്ചയാണ് കാണുന്നത്. ഇത് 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 ആറന്മുളയിൽ സമീപകാലത്തൊക്കെ തന്നെ സമാനമായ രീതിയിലുള്ള ഒരുപാട് മത്സരങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ ഒരു തരത്തിൽ പോലും പ്രവചിക്കാൻ കഴിയാത്ത തരത്തിൽ നാല് വള്ളങ്ങളും അയിരൂരും മല്ലപ്പുഴശ്ശേരിയും ഇടശ്ശേരിമല കിഴക്കും മേലുകരയും ഒരുപോലെ തുഴഞ്ഞു വരുന്ന ആ ചരിത്രം പരമാവുന്ന മത്സരത്തിലേക്ക് തന്നെ കാര്യങ്ങൾ പോകുന്നത് പറയാം. മേലുകര ഇത്തവണ പുതുക്കി പണിതിറക്കിയ വള്ളമാണ്. 72-ലും 2000-ലും 2004-ലും 2006-ലും 2007-ലും 2019-ലുമൊക്കെ മന്നം ട്രോഫി നേടിയ വള്ളമാണ് ആ മേലുകര. മല്ലപ്പുഴശ്ശേരി ഈ ആറന്മുള ക്ഷേത്രത്തോട് ചേർന്നിരിക്കുന്ന പ്രദേശത്തിന്റെ ആ വള്ളമാണ്. അവർക്കും ഒരുപാട് മന്നം ട്രോഫിയുടെ ചരിത്രം പറയാൻ വേണ്ടിയുണ്ട്. ഒരല്പം മുന്നിൽ ആ മേലുകര വള്ളമാണോ എന്ന് സംശയമുണ്ട്. ഇത്തവണ പുതുക്കി പണിതിറക്കിയ മേലുകര വള്ളം നാലാം ട്രാക്കിലൂടെ കടന്നു വരികയാണ്. ആ മേലുകര വള്ളം ഒരല്പം മുന്നിലാണോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. പക്ഷേ അയിരൂരും മല്ലപ്പുഴശ്ശേരി ഇടശ്ശേരി മല കിഴക്കുമൊന്നും ഒട്ടും വിട്ടുകൊടുക്കാൻ തയ്യാറല്ല. കഴിഞ്ഞ ദിവസം അവിട്ടം ദിനത്തിലെ ആ മത്സരത്തിൽ അമരത്തിനകത്തം കേടുപാടുകളുണ്ടായ വള്ളമാണ് അയിരൂർ വള്ളം. അത് പുതുക്കിപ്പണിത് അതിവേഗത്തിൽ പുതുക്കിപ്പണിത് കേടുപാടുകൾ തീർത്ത് ഇത്ര ജലമേളയിലേക്ക് എത്തിയതാണ്. ഇല്ല, വ്യക്തമായ ഒരു ലീഡ് മേലുകര വള്ളത്തിനുണ്ട്. നാലാം ട്രാക്കിലുള്ള മേലുകര വള്ളം ഒരല്പം മുന്നിലല്ല, വ്യക്തമായ ലീഡ് എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. മൂന്ന് വള്ളങ്ങളെ പിന്തള്ളി മേലുകര വള്ളം ഫിനിഷിംഗ് ലാപ്പിലേക്ക് എത്തിയിരിക്കുന്നു. ഏതായാലും അവസാനം ഈ നമ്മൾ ഇവിടെ നോക്കുമ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്
മേലുകര പള്ളിയോടമാണ് ഏറ്റവും വലിയ പള്ളിയോടമായി ഇത്തവണ പുതുക്കിപ്പണിത് ആ നീരണിഞ്ഞ.